ആദ്യം തന്നെ എന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഇവിടെ നിർത്തിയതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ടിൻറ്റു ജോസഫ്. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് അഞ്ച് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്ക് രണ്ട് പ്രാവശ്യം അബോർഷനായി. ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനതങ്ങനെ അധികം മൈൻഡാക്കിയില്ല. പിന്നെ ഞാൻ കുവൈറ്റിൽ പോയി. അവിടെ ഞാൻ മെഡിക്കലിന് ചെന്നപ്പം എനിക്കൊരു പരിചയമില്ല. ഒരു പെങ്കൊച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിൻ്റെ കണ്ണ് കണ്ടിട്ട് നിനക്ക് ഭയങ്കര സങ്കടമുള്ള പോലെ ഉണ്ടല്ലോ, നീ ഈ മാതാവിൻ്റെ പത്രം അവളെനിക്ക് തന്നു, ഇതൊന്ന് വായിക്കണം. അതിനു മുമ്പേ എനിക്ക് മാതാവിൻ്റെ പത്രമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ അധികം ഒന്നും വായിക്കാൻ നിന്നില്ല. അവളോട് ഞാൻ അവളെന്നോട് ചോദിച്ചു, പിള്ളേരുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, പിള്ളേരൊന്നും ഇല്ല. അപ്പോൾ അവൾ പറഞ്ഞു, നീ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിനക്ക് എന്തായാലും ഒരു കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ ആ ശരിയെന്നും പറഞ്ഞു പോന്നു. ഞാൻ റൂമിൽ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ പ്രഗ്നൻ്റാന്ന് മനസ്സിലായി. പക്ഷേ എനിക്ക് അത് രണ്ടാമത് എനിക്ക് പിന്നെ അബോർഷനായി. അപ്പോഴൊന്നും ഞാൻ ഇത് ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നി മാതാവ് എൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്, ഞാൻ മൈൻഡാക്കാതിരിക്കുകയാണെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓൺലൈനായിട്ട് അവിടുന്ന് ഉടമ്പടി എടുത്തു. ഞാൻ എല്ലാ ദിവസവും അവിടെ രാവിലെ ആറേ മുക്കാലിന്, അബ്ബാസിയയിലാണ് ഞാൻ താമസിക്കുന്നത്, അവിടെ ആറേ മുക്കാലിന് എല്ലാ ദിവസവും കുർബാനയുണ്ട്. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. കുമ്പസാരിച്ചു. എല്ലാ ദിവസവും ജപമാല ചെല്ലാനും ബൈബിൾ വായിക്കാനും എല്ലാം തുടങ്ങി. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം അബോർഷൻ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ട്രൈ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ട്രൈ ഞങ്ങൾ ട്രൈ ചെയ്തു. സെപ്റ്റംബറിൽ സെപ്റ്റംബർ ഒന്നാം തീയതി എനിക്ക് മൂന്നാമത്തെ പ്രഗ്നൻസിയായി. പക്ഷേ അത് ഭയങ്കര കോംപ്ലിക്കേഷനും ബ്ലീഡിങ്ങും അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഏഴാം മാസം ഭയങ്കര ബ്ലീഡിങ്ങൊക്കെ ആയി. ലേബർ റൂമിൽ കയറ്റി ഇപ്പം തന്നെ സിസേറിയൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴൊക്കെ ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഈ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടരുതെന്ന്. മാതാവിൻ്റെ കാരുണ്യത്താൽ അന്നൊന്നും ചെയ്യാൻ ഒരു കുഴപ്പമില്ലാതെ കുറച്ച് നേരം ഒബ്സർവേഷനിൽ കടന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്തു. അത് കഴിഞ്ഞ് ഒമ്പതാം മാസമായപ്പോഴത്തേക്കും എനിക്ക് നോർമലായിട്ട് ഒരു പെൺകുഞ്ഞിനെ മാതാവ് എനിക്ക് തന്നു. അന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവിടെ എല്ലാ അറബി അറബികളായിരിക്കും, പാകിസ്ഥാനി, ഫിലിപ്പീനികൾ അവരൊക്കെ ആയിരിക്കും, നേഴ്സുമാർ ലേബർ റൂമിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ എനിക്ക് ആലോചിച്ച് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ എൻ്റെ പ്രഗ്നൻസിൻ്റെ ഫസ്റ്റ് ടൈമിൽ തൊട്ട് മാതാവ് എന്നെ ലേബർ റൂമിൻ്റെ അവിടെ വരെ, ഞാൻ ലേബർ റൂമിൽ കയറിയപ്പോൾ അവിടെ ദൈവ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അവിടെ ഉണ്ടായിരുന്ന മൂന്ന് ചേച്ചിമാർ മലയാളികളായിരുന്നു. അവർക്കൊക്കെ കൃപാസന മാതാവിനെ അറിയുന്നവരായിരുന്നു. ഞാൻ ഓരോ പ്രാവശ്യം ബ്ലീഡിംഗ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴെല്ലാം എനിക്ക് മാതാവിനെ അറിയുന്ന ഓരോ സ്റ്റാഫുകളായിരുന്നു എന്നെ വന്ന് നോക്കിക്കൊണ്ടിരുന്നത്. മാതാവ് തന്നെ ഈ ഒരു അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഒത്തിരി ഒത്തിരി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ടിൻറ്റു ജോസഫ് എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുമ്പോൾ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് മനസ്സിലാകുന്നൊരു കാര്യമെന്ന് പറയുന്നത്, മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് അത് വൈദ്യശാസ്ത്രത്തിനും മുകളിൽ നിൽക്കുന്ന മരിയൻ ദൈവശാസ്ത്രമാണ്.
വൈദ്യശാസ്ത്രം തള്ളിക്കളഞ്ഞ പല കാര്യങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ മരിയൻ ദൈവശാസ്ത്രത്തിൽ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതായിട്ട് ഈ അൾത്താരയിൽ നമ്മൾ കേൾക്കുന്നതാണ്. ഇന്നേ ദിവസം ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുമ്പോഴും ഈ സഹോദരി കണ്ണീരോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്, വിവാഹത്തിന് ശേഷം അഞ്ചു വർഷമായിട്ടും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാനായിട്ട് ഈ അമ്മയ്ക്ക് സാധിക്കാത്തതിൻ്റെ നൊമ്പരം. പ്രിയമുള്ളവരെ, ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ വലിയ തിരിച്ചറിവിലേക്കും വിശ്വാസത്തിൻ്റെ ബോധ്യങ്ങളിലേക്കും ഈ സഹോദരി കടന്നു വരുവാനായിട്ട് സാധിക്കുന്നു. പരിശുദ്ധ അമ്മ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ തന്നോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ഈ സഹോദരി കടന്നു വരുന്നു. പ്രാർത്ഥനയോടുകൂടി വിശ്വാസത്തോടുകൂടി ജീവിതത്തെ നോക്കി കാണുവാനായിട്ട് തുടങ്ങുമ്പോൾ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് സാധിക്കുമെന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഇവരുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.